എല്ലുമുറിയെ പണിയെടുക്കാമെന്ന് കരുതി ജീവിതാവസാനത്തിൽ കുറച്ച് പെൻഷനെങ്കിലും ബാക്കിയുണ്ടാകുമല്ലോ എന്ന് കരുതി ജീവിക്കുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം പേരും. അങ്ങനെ കഠിനാധ്വാനത്തിൽ ജീവിച്ച് അവസാനം പെൻഷൻ തുക കിട്ടാത്തൊരവസ്ഥ വന്നാൽ എന്തു ചെയ്യും? അതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കാൻ പോലും പറ്റില്ല. എന്നാൽ അത്തരത്തിൽ നമ്മുടെ ചുറ്റുമുള്ളവർ കടന്നുപോകുന്ന ഒരവസ്ഥയുണ്ട്. ആ ഒരവസ്ഥ വളരെ ഭയാനകമാണ്. ആത്മഹത്യയല്ലാതെ അവരുടെ മുൻപിൽ ഒന്നുമില്ല. എല്ലുമുറിയെ പണിയെടുത്തു, ജീവിതത്തിൽ നല്ല കാലങ്ങളെല്ലാം പണിയെടുത്ത് ജീവിച്ചു. അവസാന കാലം നല്ല സന്തോഷമായി ജീവിക്കാനും ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനും വേണ്ടിയാണ് അത്തരത്തിൽ ജീവിക്കാൻ ശ്രമിച്ചത്. എന്നാൽ അവസാനം പെൻഷൻ തുക പോലും കിട്ടുന്നില്ല എന്നൊരവസ്ഥ, വളരെ ദാരുണമായ അവസ്ഥ. എന്തു ചെയ്യണമെന്നറിയില്ല. മക്കളുടെ മുന്നിൽ കൈനീട്ടാനോ ബന്ധുക്കളുടെ മുന്നിൽ കൈനീട്ടാനോ വയ്യ. എത്രയെന്ന് വെച്ച് കൈനീട്ടും? അവസാനം ആത്മഹത്യ മാത്രമായിരുന്നു പരിഹാരമായി ഉണ്ടായിരുന്നത്. pf പെൻഷൻ ആനുകൂല്യം ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട thrissur perambra സ്വദേശി sivaraman ജീവനൊടുക്കിയ കേസിനെ സംബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നത്. സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസ് റീജിയണൽ pf ഓഫീസിലെത്തി തെളിവെടുപ്പ് നടത്തി. ഇതിനെ ചൂണ്ടിക്കാട്ടിയുള്ള സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിന് വേറെ വഴിയില്ലായിരുന്നു. pf മുടങ്ങിക്കിടക്കുകയായിരുന്നു. എങ്ങനെ ജീവിക്കണമെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യയല്ലാതെ മറ്റൊന്നും മുന്നിൽ തോന്നിയില്ല എന്നതാണ് കുറിപ്പിൽ തന്നെ പറയുന്നത്. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ pf ഓഫീസിന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. sivaraman പലതവണ pf ഓഫീസിൽ കയറിയിറങ്ങിയിട്ടും ആനുകൂല്യം നൽകാൻ തയ്യാറായില്ലെന്ന ആരോപണത്തിൽ പശ്ചാത്തലത്തിൽ pf അധികൃതർ വകുപ്പ് തല പരിശോധനയും ആരംഭിച്ചു. അപ്പോളോ ടയേഴ്സിൽ കരാർ ജീവനക്കാരനായിരുന്ന ശിവരാമന് പെൻഷൻ ആനുകൂല്യം ലഭിക്കാൻ അധികൃതർ തയ്യാറായില്ല എന്നും അത് നൽകാനില്ലാത്ത ആരോപണവുമാണ് ശരിയാണെന്നുള്ള നിലപാടിൽ pf അപേക്ഷകരുടെ പെൻഷൻകാരുടെയും സംഘടനകളെത്തി. pf ഓഫീസിൽ നിന്നും സമാനമായ അനുഭവം ഒട്ടേറെ പേർക്കുണ്ടായിട്ടുണ്ടെന്നും ശിവരാമന്റേത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നുമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന വിഷയം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓൺലൈനായി ലഭിച്ച അപേക്ഷ മാത്രമേ ശിവരാമന്റേതായി എത്തിയിട്ടുള്ളൂ എന്ന് regional P F commission Dhananjay Bhagwat വ്യക്തമാക്കിയിരുന്നു. ആധാർ രേഖയിൽ പ്രായവും യഥാർത്ഥ ജനനത്തീയതിയും തമ്മിൽ മൂന്ന് വർഷത്തിലേറെ വ്യത്യാസമുണ്ടായിരുന്നതിനാൽ പ്രായം തെളിയിക്കുന്നതിന് അനുബന്ധ രേഖകൾ ആവശ്യപ്പെട്ടെന്നും എന്നാൽ അവ ഹാജരാക്കാതിരുന്നതിനാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ അപേക്ഷ തള്ളിയെന്നുമാണ് കമ്മീഷൻ വിശദീകരിച്ചത്. sivaraman പഠിച്ച കോടാലി ഗവൺമെന്റ് സ്കൂളിലെ അന്നത്തെ രേഖകൾ ചിതലരിച്ച് നശിച്ചു. അതാണ് അഞ്ചു വർഷം മുൻപ് അന്വേഷിച്ചപ്പോൾ സ്കൂളിൽ നിന്നും പറഞ്ഞതെന്നും വീട്ടുകാർ പറയുന്നു. ശിവരാമന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹത്തിന്റെ വല്ലാത്ത അവസ്ഥ തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്റെ മുന്നിൽ വേറൊരവസ്ഥയില്ലായിരുന്നു. എന്നെ സ്നേഹിക്കുന്നവർക്കും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഞാൻ എങ്ങനെ മാപ്പ് പറയണമെന്നറിയില്ല.
എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്തതെന്ന് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വ്യക്തമായി തന്നെ കുറേയധികം വട്ടം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മഹത്യ വെറുമൊരു ആത്മഹത്യയായി തോന്നുന്നില്ല, മറിച്ച് ഒരുപാട് ആത്മഹത്യ പോലും ചെയ്യാൻ സാധിക്കാത്ത വയോധികന്മാരുടെ ഒരു അവസ്ഥയായാണ് കാണുന്നത്. ഇത്തരത്തിലവസ്ഥയിൽ പെട്ടുപോകുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ടെന്നും അത് നമ്മൾ കാണാതെ പോകരുതെന്നും അതുകൊണ്ട് sivaraman അവർക്കൊരു പേര് കൊടുത്തു എന്ന് മാത്രം. ശിവരാമന്റെ പേരിൽ ഒരുപാട് ശിവരാമന്മാർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് തന്നെ പറയണം. ഇന്നും അവർ അധ്വാനിച്ച കാശ് നേടാനായി പലരുടെയും കാല് പിടിക്കുന്നവർ. provident fund നിഷേധിച്ചതിലുള്ള വിഷമത്തിൽ ഇ പി എഫ് ഓഫീസിനുള്ളിൽ വിഷം കഴിച്ച് perambra സ്വദേശി ജീവനൊടുക്കിയ സംഭവം തന്നെയാണ് ഇത്രയും അധികം പ്രശ്നത്തിലേക്ക് നീങ്ങുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ പേര് പരാമർശിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനെ കണ്ടെത്താൻ പോലീസ് ഇപ്പോൾ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചും കഴിഞ്ഞു. ആത്മഹത്യ ചെയ്ത thrissur perambra അപ്പോളോ ടയേഴ്സ് മുൻ തൊഴിലാളി perambra തെശ്ശേരി പണിക്കവളപ്പിൽ sivaraman തനിക്ക് പി എഫ് ഓഫീസിൽ നിന്നും നേരിടേണ്ടി വന്ന അവഗണനയെപ്പറ്റി കുറിപ്പിൽ വിശദമായി പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ പേരും ഈ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ പേരിലുള്ള ആൾ പി എഫ് ഓഫീസിൽ ജോലി ചെയ്യുന്നില്ല എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ പറച്ചിൽ. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം കൂടുതലായി നടക്കുമെന്നും കോടതി വരെ കയറാൻ തയ്യാറാണെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.